ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഹാലക്ഷ്മി സീരിയലിൻ്റെ ഇന്നത്തെ മെഗാ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണൻ മലയ്ക്ക് പോകാനായിട്ട് മാലയിടുന്നു. മാർക്കോയും ലോപ്പസും കണ്ണനോടൊപ്പം മാലയിടുന്നുണ്ട്. പിന്നീട് ടെക്സ്റ്റൈൽസിലെത്തുന്ന മഞ്ജുവിനോട് മഞ്ജുവിന് ഇനി എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജോലി ചെയ്യാമെന്നും അന്നൊരു അബദ്ധം പറ്റിയതാണ്, മാർക്കോ മഞ്ജുവിനെ പെങ്ങളെ പോലെയാണ് കാണുന്നത് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയാമായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാനേജർ മഞ്ജുവിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മാർക്കോ മാനേജർക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം സാഗറും മഞ്ജുവും മനസ്സിലാക്കുന്നു. പിന്നീട് കരുണയെ കാണാനായിട്ട് എത്താണ് ഉണ്ണി. അയാൾ മാലയിട്ട് മലയ്ക്ക് പോകുന്നുണ്ട് എന്ന് ഉണ്ണി പറയുമ്പോൾ ഈ കാല് വയ്യാത്തവനൊക്കെ എന്തൊക്കെ ആഗ്രഹങ്ങളാണെന്നെല്ലാം മുത്തശ്ശി പറയുമ്പോൾ വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് കണ്ണേട്ടൻ്റെ പിറന്നാൾ. അന്നാണ് കണ്ണേട്ടനെയും കൂട്ടിപ്പോയ അച്ഛനെ ഞങ്ങൾക്ക് നഷ്ടമായത്. കണ്ണേട്ടൻ്റെ കാലിന് സ്വാധീനം നഷ്ടപ്പെട്ടതും അന്നാണ് എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ അന്നത്തെ ആക്സിഡൻ്റ് എല്ലാം പ്രതാപൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ അത് ആലോചിച്ച് വല്ലാതെ തന്നെ പേടി പിടിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഉണ്ണി പറയുന്നുണ്ട്, അതുമാത്രമല്ല അയാളുടെ ഇടത് കാലും ചലിച്ചു തുടങ്ങിയോ എന്ന് എനിക്കും അമ്മയ്ക്കും സംശയമുണ്ട്. അവരത് നമ്മളിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത് എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ അത് ശരിയായിരിക്കും ഉണ്ണിമോനെ, ഇനി അവൻ്റെ ഓരോ അവയവങ്ങളായിട്ട് ചലിച്ചു തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപനും മുത്തശ്ശിയും പരിതപിക്കുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ കരുണയെ കാണാനായിട്ട് അകത്തേക്ക് പോകുന്നു. അങ്ങനെ ഉണ്ണി പോയതിന് ശേഷം എന്നാലും നമുക്ക് നമ്മുടെ കുഞ്ഞിൻ്റെ സന്തോഷം കാണാൻ പറ്റിയില്ലല്ലോ അമ്മയെന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ എന്ത് ചെയ്തിട്ടും വേണ്ടില്ല, അവനെ നടത്തിച്ച് അടങ്ങൂ എന്ന് പറഞ്ഞ് നടക്കുകയല്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ എന്ത് ചെയ്യാനാ അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതാപൻ. തുടർന്ന് അല്ല പ്രതാപ, ഉണ്ണിക്കുട്ടൻ കണ്ണൻ്റെ അപകടത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നീ എന്തിനാ വല്ലാതായത്? അന്ന് മോഹിനി അതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും നിൻ്റെ മുഖത്തെ ഭാവമാറ്റം ഞാൻ ശ്രദ്ധിച്ചു എന്നെല്ലാം മുത്തശ്ശി ചോദിക്കുമ്പോൾ അതൊന്നുമില്ല അമ്മേ, അമ്മയ്ക്ക് വെറുതെ തോന്നിയതാ. കണ്ണൻ്റെ അച്ഛൻ്റെ കൂടെ അവനും അങ്ങ് പോയില്ലല്ലോ, അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ പ്രതാപൻ. ശേഷം മുറിയിലെത്തുന്ന ഉണ്ണിയെ പുച്ഛത്തോടെ നോക്കുകയാണ് കേട്ടോ കരുണ. എന്നിട്ട് ഉണ്ണിക്ക് നേരെ കലുതുള്ളിക്കൊണ്ട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലെ ഒരാളെ വിവാഹം കഴിക്കേണ്ടി വന്നതാണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾക്ക് പിടിപ്പുണ്ടായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അയാളിപ്പോൾ മാലയിട്ട് മലയ്ക്ക് പോവാണ്, അവരാണ് അയാളെ കൊണ്ട് എല്ലാം ചെയ്യിക്കുന്നത് എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ നമ്മളവരെ തകർക്കാൻ നോക്കുമ്പോൾ തിരിച്ചടികൾ മുഴുവൻ കിട്ടുന്നത് നമുക്കാണ്. ഇനിയെങ്കിലും നിങ്ങളെ കൊണ്ട് അയാളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അയാളിപ്പോൾ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിരിക്കുകയല്ലേ, ഈ സമയത്ത് നമ്മൾ അയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇതിലും വലിയ തിരിച്ചടികൾ ഉണ്ടാകും കരുണ എന്നെല്ലാം ഉണ്ണി പറയുമ്പോൾ ഇനി എനിക്കിതിൽ കൂടുതൽ എന്ത് തിരിച്ചടി കിട്ടാനാ? എൻ്റെ കുഞ്ഞു പോയി അവളുടെ മുന്നിൽ തോറ്റു തോറ്റു പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരിക്കലെങ്കിലും എനിക്ക് അവളുടെ മുന്നിൽ ജയിക്കണം, അതിനി അത് എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിയുടെ നേരെ വീണ്ടും പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്.
ശേഷം കാണിക്കുന്നത് ദുർഗ കണ്ണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഈ ഗുണ്ടകളെയൊക്കെ കൊണ്ടാണോ കണ്ണാ നീ മല ചവിട്ടാൻ പോകുന്നത്? ഇവനെയൊക്കെ കൊണ്ടുപോയാൽ തന്നെ അയ്യപ്പസ്വാമി നല്ല ദർശനം തരില്ല എന്ന് പറയുമ്പോൾ ദുർഗയെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ ഒന്നും ഉള്ളിൽ ഉള്ളത്ര വിഷം ഇവരുടെ ആരുടെയും മനസ്സിലില്ല. അതുമാത്രമല്ല അയ്യപ്പസ്വാമിയുടെ പ്രതിരൂപമായിട്ടാണ് ഞാനും മഹിയും മാർക്കോയെ കാണുന്നത്. അതുകൊണ്ട് മല ചവിട്ടാനായിട്ട് ഏറ്റവും യോഗ്യതയുള്ള ആളാണ് മാർക്കോയും ലോപ്പസും ഒക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ദുർഗയുടെ നാവടപ്പിക്കുന്ന മറുപടി തന്നെ കണ്ണൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ലോപ്പസിനെയും മാർക്കോയെയും അകത്തേക്ക് സ്വീകരിക്കുന്നുണ്ട് കണ്ണനും മഹിയും. അപ്പോൾ ദുർഗയ്ക്കാണെങ്കിൽ അതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവർ മഞ്ജുവിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. മഞ്ജുവിനോട് മോശമായിട്ട് പെരുമാറിയ ആ ടെക്സ്റ്റൈൽസ് മാനേജറെ കണക്കിന് കൊടുത്തു എന്നും കണ്ണൻ സാറും മഹാലക്ഷ്മിയും ഇനിയും സാഗറെ അവിശ്വസിക്കരുത്, അവൻ്റെ മാറ്റം സത്യസന്ധമാണ്, മേഘനാണ് സാഗറിനെ ചതിച്ചത് എന്നെല്ലാം പറയുമ്പോൾ സാഗറിൻ്റെ കാര്യത്തിൽ ഞങ്ങളുടെ മനസ്സിലും നീരസം ഇല്ലാതായി തുടങ്ങിയിട്ടുണ്ട് മാർക്കോ. പക്ഷേ അത് പൂർണ്ണമാകണമെങ്കിൽ സാഗർ നിരപരാധിയാണെന്ന തെളിവ് സഹിതം ബോധ്യപ്പെടണം. അത് വേറൊന്നും കൊണ്ടല്ല, സാഗറിൽ നിന്നും അത്രയ്ക്ക് മോശം അനുഭവമാണ് എനിക്കും ഇയാൾക്കും ഉണ്ടായിട്ടുള്ളത് എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ ഇന്നത്തോടെ കണ്ണൻ സാറിന് സത്യം എന്താണെന്ന് മനസ്സിലാകും. പിന്നെ അവരെ അംഗീകരിക്കാൻ മടി കാണിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് പറയുമ്പോൾ മാർക്കോ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് കണ്ണനും മഹാലക്ഷ്മിയും ചോദിക്കുമ്പോൾ എല്ലാം സാറിനും മഹാലക്ഷ്മിക്കും ഉടനെ മനസ്സിലാകും. മേഘൻ തന്നെയാണ് സാഗറിന്റെ കാറിൽ കഞ്ചാവ് ഒളിപ്പിച്ചത് എന്നതിൻ്റെ എല്ലാ തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനത് പോലീസിന് കൈമാറിയിട്ടുണ്ട് എന്ന് മാർക്കോ പറയുന്നുണ്ട് കേട്ടോ കണ്ണനോടും മഹിയോടും. തുടർന്ന് മേഘനോടൊപ്പം മറ്റൊരാൾ കൂടി അറസ്റ്റിലാകും. നമ്മളാരും പ്രതീക്ഷിക്കാത്ത മേഘൻ്റെ ഒരു കൂട്ടുപ്രതി. അവൻ ആരാണെന്നുള്ള കാര്യങ്ങൾ സാറിന് മഹാലക്ഷ്മിക്കും വൈകാതെ മനസ്സിലാകുമെന്നും മാർക്കോ കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ശേഷം പ്രതാപൻ വാമനെ കാണാനായിട്ട് എത്തുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, വാമയുടെ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഇത്തവണ മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടു. കാലിന് വയ്യാത്ത അവൻ എന്തിനാ ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. 12-ാമത്തെ വയസ്സിൽ അവൻ്റെ അപകടത്തിന് ശേഷം അവൻ മല ചവിട്ടിയിട്ടില്ല എന്നാണ് ഉണ്ണിമോൻ പറഞ്ഞതെന്നെല്ലാം പ്രതാപൻ പറയുമ്പോൾ ഇത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെ അവൻ മലയ്ക്ക് പോകാനായിട്ട് മാലയിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒന്ന് നമുക്ക് മനസ്സിലാക്കാം പ്രതാപ, അവൻ്റെ കാലുകൾ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതെനിക്ക് ഉറപ്പാണെന്നെല്ലാം വാമൻ പറയുമ്പോൾ അത് ശരിയാങ്കിളെ അച്ഛൻ പറഞ്ഞത്. അന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവൻ്റെ ഇടതുകാല് ചലിക്കുന്നതായിട്ട് ഞാൻ പലതവണ കണ്ടതാണ്. പക്ഷേ അത് ഉറപ്പിക്കാനായിട്ട് ഞാൻ പലതവണ ശ്രമിച്ചു, ഒരു പ്രയോജനവും എനിക്കതിന് പറ്റിയില്ല എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ മേഘൻ.
എന്തായാലും മഞ്ജു ഉടനെ തന്നെ ഈ വീട്ടിലേക്ക് മടങ്ങി വരും. കാരണം സാഗറിനെ കൊടുക്കാനുള്ള ഒരു പണി ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അവന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. പക്ഷേ മഞ്ജു അവളിപ്പോൾ ആ ടെക്സ്റ്റൈൽസ് വീണ്ടും ജോലിക്ക് കയറി എന്നാണ് അറിഞ്ഞത്. ആ മാനേജർക്കുള്ളത് തന്നെ വെച്ചിട്ടുണ്ട്. എന്ത് ധൈര്യത്തിലാണ് അവൻ അവളെ വീണ്ടും ജോലിക്കെടുത്തത് എന്ന് എനിക്ക് അന്ന് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് മേഘൻ ടെക്സ്റ്റൈൽസിലേക്ക് ചെല്ലുന്നു. അങ്ങനെ മേഘൻ ലിഫ്റ്റിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്ന മഞ്ജുവിനാണെങ്കിൽ രക്തം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് വീണ്ടും നീ ഇവിടേക്ക് ജോലിയൊക്കെ കയറിയോടി, നിന്നെ എന്ത് ധൈര്യത്തിലാണ് ഈ മാനേജർ വീണ്ടും ഇവിടെ എടുത്തത്? ഞാൻ പറഞ്ഞില്ലേ ഇവൾ ആണുങ്ങളെ മയക്കുന്നതിൽ മിടുക്കിയാണ്, നിന്റെ സൗന്ദര്യം കണ്ടിട്ടാണോ മാനേജർ വീണ്ടും നിന്നെ ഇവിടെ ജോലിക്കെടുത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഞ്ജുവിനെ വീണ്ടും സ്റ്റാഫിൻ്റെയും കസ്റ്റമേഴ്സിൻ്റെയും മുന്നിലൊക്കെ വെച്ചുകൊണ്ട് വീണ്ടും മേഘൻ അപമാനിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നതും മഞ്ജുവിനാണെങ്കിൽ സകല നിയന്ത്രണവും വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഇനി താൻ എന്നെക്കുറിച്ച് മോശമായിട്ട് ഒരു വാക്ക് ഉച്ചരിച്ചു കഴിഞ്ഞാൽ താൻ പിന്നെ പുറം ലോകം കാണില്ല, മറ്റുള്ളവരുടെ പുറകെ നടന്ന് ദ്രോഹിക്കുന്ന തൻ്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു മേഘ എന്ന് പറഞ്ഞ് അയാൾക്ക് നല്ല മറുപടി തന്നെ മഞ്ജു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം മാനേജർ അവിടേക്ക് വരുന്നുണ്ട്. മാനേജറോട് ചോദിക്കുന്നുണ്ട്, എന്താ ജയചന്ദ്രൻ, ഞാൻ പറഞ്ഞതല്ലേ ഇവളെ വീണ്ടും ഇവിടെ ജോലിക്ക് എടുക്കരുതെന്ന്, ഇവളെ അന്ന് തന്നെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ താൻ ഈ ഇവളെ വീണ്ടും ജോലിക്ക് എടുത്തത് എന്നെല്ലാം ചോദിക്കുമ്പോൾ മേഘൻ സാർ എന്നോട് ക്ഷമിക്കണം, മഞ്ജു മാർക്കോയുടെ സ്വന്തം പെങ്ങളാണെന്ന്, മാർക്കോ മഞ്ജുവിനെ സ്വന്തം പെങ്ങളായിട്ടാണ് കാണുന്നതെന്ന് എനിക്ക് അറിയാമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങളിവിടെ വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മാർക്കോയോടൊന്ന് ചെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ അവിടെ നിന്നും ആട്ടി വിടുന്നുണ്ട് കേട്ടോ മാനേജർ.
അങ്ങനെ മാർക്കോയുടെ പേര് കേൾക്കുന്നതും അടപടലം വിറയ്ക്കുന്നുണ്ട് കേട്ടോ മേഘൻ. ഇനി ഇതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ
തടി കേടാവും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ മേഘൻ തൽക്കാലം അവിടെ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ ടെക്സ്റ്റൈൽസിൽ നിന്നും ഇറങ്ങുന്ന മേഘനെ SI കൈയോടെ പൊക്കുന്നുണ്ട് കേട്ടോ. അതായത് സാഗറിന്റെ കാറിൽ കഞ്ചാവ് വെച്ച് അയാളെ കൊടുക്കാൻ നോക്കിയത് മേഘനാണ് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും SIക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മേഘനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ എന്നെല്ലാം മേഘൻ പറയുന്നുണ്ടെങ്കിലും എല്ലാം സ്റ്റേഷനിലെത്തിയിട്ട് പറയാം, നിൻ്റെ കൂട്ടുപ്രതിയെയും അവിടെ എത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മേഘനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പോൾ സ്റ്റേഷനിൽ എത്തിക്കുകയാണ് മേഘനെ. അപ്പോൾ മീഡിയാസ് എല്ലാം വളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ TV-യിലാണെങ്കിൽ ഈ ന്യൂസൊക്കെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം സ്വാതി അവിടെ TV വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് മേഘനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരുന്ന കാഴ്ച കാണുന്നുണ്ട്. അത് പ്രതാപനും അതുപോലെ തന്നെ വാമനും സീമന്തിനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ മേഘൻ്റെ കൂട്ടുപ്രതി ഉണ്ണിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയെ കണ്ട പ്രതാപനാണെങ്കിൽ ശരിക്കും സ്തബ്ധനായിട്ട് വായും പൊളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മേഘനോടൊപ്പം സാഗറിന്റെ കാറിൽ കഞ്ചാവ് ഒളിപ്പിച്ച് അയാളെ കൊടുക്കാൻ നോക്കിയത് ഉണ്ണി തന്നെയാണ്. അപ്പോൾ മേഘൻ്റെ കൂട്ടുപ്രതി എന്ന് പറയുന്നത് ഉണ്ണിയാണ്. അങ്ങനെ എല്ലാ തെളിവുകളും കൂടി അവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യുന്നു.
മാർക്കോയും ലോപ്പസും കൂടിയാണ്, മേഘനും ഉണ്ണിയും കൂടിയാണ് സാഗറിനെ ചതിച്ചത്, അവനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെ എല്ലാ തെളിവുകളും പോലീസിന് കൈമാറിയിരിക്കുന്നത്. അതായത് അവരുടെ ഫ്രണ്ട്സ് വഴി ആ ഗുണ്ടകളെ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ CCTV ദൃശ്യങ്ങളെല്ലാം പോലീസിന് കൈമാറിയിരിക്കുന്നത് മാർക്കോ തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും സാഗറിൻ്റെ ആ നിരപരാധിത്വം കണ്ണൻ ഉടനെ തന്നെ ബോധ്യപ്പെടും. അങ്ങനെ കണ്ണൻ പറഞ്ഞ ആ വാക്ക് എന്തായാലും പാലിക്കും, സാഗറിനെയും മഞ്ജുവിനെയും ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് മഹാലക്ഷ്മി സീരിയലിൻ്റെ ഈ ഒരു എപ്പിസോഡിനായിട്ട്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.